എൻ്റെ പേര് Nisha. ഞാനൊരു പുതിയ വീഡിയോസുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് പ്രയോജനപ്പെടുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വേറൊരു ചെറിയ ടിപ്സാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ വീട്ടിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ കിടപ്പ് രോഗികളുടെ അടുക്ക് എന്നാണേലും ഒരു സ്മെല്ലൊക്കെ കാണും. അപ്പോൾ ആ സ്മെല്ല് പോകാൻ സാധാരണ എല്ലാവരും ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ദേഹം തുടയ്ക്കുന്ന വെള്ളത്തിലോട്ടോ അല്ലെങ്കിൽ ഏതേലും രീതിയിൽ നമ്മൾ Dettol അവരുടെ ദേഹത്ത് തേക്കാറുണ്ട്. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അകത്ത് Dettol ഒഴിച്ചായിരിക്കും അവരുടെ ദേഹമെല്ലാം തുടയ്ക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കാരണവശാലും നിങ്ങളങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാം കട്ടി കുറഞ്ഞിട്ട് ദേഹം പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു കാരണവശാലും Dettol തുടയ്ക്കരുത്. പകരം നമ്മൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നമ്മുടെ ദേഹം തുടയ്ക്കുകയാണെങ്കിൽ അവർക്ക് കുളിച്ച ഒരു ഒരു ഫീലിങ്സ് വരികയും ചെയ്യും, അവരുടെ ദേഹം വൃത്തിയാവുകയും ചെയ്യും. അതുപോലെ ഞങ്ങൾ ചോദിക്കുമ്പം രോഗികളുടെ വീട്ടുകാർ പറയാറുണ്ട്, Dettol ദേഹത്ത് മുഴുവൻ ഒഴിക്കുന്നില്ല സിസ്റ്ററെ, ദേഹത്ത് മുഴുവൻ തേക്കുന്നില്ല, നമ്മൾ വയറ്റിൽ നിന്ന് പോകുമ്പോഴൊക്കെ മാത്രമേ ചെയ്യുന്നുള്ളെന്ന് പറയും. പക്ഷെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ Dettol ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഓരോ ചെറിയ ചെറിയ ടിപ്സുകളുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരും. നിങ്ങളെന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നന്ദി.